ബീങ് എ ഗുഡ് ആർട്ടിസ്റ്റ് അല്ലെ, നല്ലൊരു actress ആയിരുന്നു, നമ്മുടെ മലയാളികളെല്ലാവരും അംഗീകരിച്ച ഒരു വ്യക്തിയാണ്. ആഫ്റ്റർ മാരേജ് അഭിനയിക്കാൻ തോന്നി അങ്ങനെ ചെയ്തിട്ടില്ല?
ആഫ്റ്റർ മാരേജ് ഇപ്പോൾ കുറേ നല്ല അവസരങ്ങൾ വരുന്നുണ്ട് ചേച്ചി. അഭിനയിക്കാൻ തോന്നിയില്ലെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനുള്ള അവസരം, ആ ഒരു സാവകാശം ഇല്ലായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ മോള് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ തിരക്കും കാര്യങ്ങളും, പിന്നെ ആ ഒരു മൂവി ഇൻഡസ്ട്രി അതിനെപ്പറ്റി തിങ്ക് ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡ് പുള്ളിയുടെ കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി ഒരു വലിയ ജോലിയാണ്.
ആന ആനാ അത്രയും വലിയ
കാരണം പുള്ളി ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. പുള്ളിക്ക് ഈ കൃത്യസമയത്ത് പുള്ളി ആഗ്രഹിക്കുന്ന പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, കാര്യങ്ങൾ നോക്കുക, പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നോക്കണം, മോളുടെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം. അങ്ങനത്തെ ഒരു പെർഫെക്ഷനിസ്റ്റാണ്.
ഉഴപ്പൊക്കിയല്ല.
ഉഴപ്പ് നടക്കില്ല.
ആ നല്ല കാര്യം. ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ഒന്നിനും സമയമില്ല. നമുക്ക് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മോനുവിനെ വിളിക്കുക.
ആ ശരിയാ,
പുള്ളിയുടെ രീതി എന്ന് വെച്ചാൽ പുള്ളി നമ്മളെടുത്തൊരു ടിഷ്യൂ പേപ്പർ അറിയാതെ വേറെ എവിടത്തെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത്രയ്ക്കും എല്ലാം ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്.
അരിശം വരും.
എല്ലാ കാര്യങ്ങളും വെക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇരിക്കുക, ഭയങ്കര നീറ്റായിട്ടിരിക്കുക, അങ്ങനത്തെ ഒരു. അപ്പം അങ്ങനെ ഒരാളുടെ കൂടെ ആകുമ്പോൾ എനിക്കെല്ലാം അതിന് നോക്കി നിൽക്കണ്ടേ, മോളുടെ കാര്യങ്ങൾ നോക്കണം, ഫുൾ കാര്യങ്ങൾ നോക്കണം, അമ്മയുണ്ട്. എന്നാലും കൂടി ഇതിനിടയ്ക്ക് ഒരു ആക്ടിങ്, നമുക്ക് ഈ ഫീൽഡ് ഞാൻ കുറച്ച് നാളത്തേക്ക് അങ്ങ് മറന്നേ പോയി. അത് കഴിഞ്ഞിട്ട് ഈ തടിയൊക്കെ വെച്ച് കഴിഞ്ഞു, തടിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഡാൻസ് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ പിന്നെ പബ്ലിസിറ്റി അതൊക്കെ വന്നതിന് വാട്സാപ്പിലൊക്കെ കഴിഞ്ഞപ്പം ജയസൂര്യേട്ടൻ ഒരിക്കൽ എന്നെ ഒരു ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞു, ആ നീ പഴയതുപോലെ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, പിന്നെന്താ സിനിമയിലൊക്കെ ചെയ്യാത്ത? ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ഇപ്പം ആ ഒരു നമുക്ക് ആ ഒരു തോട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു, അല്ലല്ലല്ല, നീ നല്ല ഒരു ആർട്ടിസ്റ്റാണ്, നിനക്ക് നല്ലൊരു ഭാവിയുള്ളൊരു കുട്ടിയാണ്, നീ ഇങ്ങനെ വീട്ടിലിരിക്കേണ്ട കുട്ടിയല്ല, അങ്ങനെ നീ പറയുകയേ ചെയ്യരുത്, നമുക്ക് മൂവി ചെയ്യണം, അങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ വീണ്ടും ആലോചിക്കണം, ആ ശരിയാണല്ലോ, എനിക്ക് വേണമെങ്കിൽ മൂവി എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാമല്ലോ. പക്ഷെ അപ്പോഴും ആലോചിക്കുമ്പോൾ ഹസ്ബൻഡ്, മോള് ഇവരെയൊക്കെ വിട്ടിട്ട് വരിക അതൊരു പ്രയാസം. മോള് കൊച്ചു കുട്ടിയല്ലേ, അവൾക്ക് എന്നെ വിട്ടിട്ട് ഒന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അത് ആലോചിച്ചിട്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ പിന്നെ ആയപ്പോൾ അവസരങ്ങളിങ്ങനെ കൂടി കൂടി വരികയാണ്. ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നല്ല നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല മൂവീസൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇടയ്ക്ക് വിശാലിൻ്റെ മൂവി തമിഴിൽ നിന്ന് ഒക്കെ വിളിച്ചപ്പോൾ ഇപ്പോൾ വെച്ച് ഇച്ചിരി കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് ചേച്ചി. കാരണം ഇപ്പം നല്ല അവസരങ്ങൾ തിരിച്ചു വരുന്നു. എന്നാൽ ഇപ്പോൾ മോൾ അത്യാവശ്യം വലുതായി, മോളെ വേണമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് വരാൻ പറ്റും, വേണമെങ്കിൽ നിർത്താൻ പറ്റും.
അമ്മയുടെ അടുത്തൊക്കെ നിന്നോളും,
അങ്ങനെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നല്ലൊരു ക്യാരക്ടർ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യേണ്ട ഒരു താമസമേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരെണ്ണം നോക്കി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ചെയ്യണം എന്നുണ്ട്. ഓക്കെ, അപ്പം ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടീവ് ആണോ തിരിച്ച് ആക്ടിങ്ങിലേക്ക് വരാൻ?
പുള്ളി ഫുൾ സപ്പോർട്ട് ആക്ടിങ്ങിന് പുള്ളിക്ക് അങ്ങനെ ഒരു പ്രയാസം. ഈ ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത് തിരിച്ചിങ്ങനെ ഒരു എന്താ പറയുന്നത് 100% ഞാൻ ഫിലിം ഫീൽഡ് വിട്ടു നിന്നിട്ടില്ല ചേച്ചി. കാരണം ഡാൻസ് സ്കൂളെന്ന് പറയുന്നത് അത് ഒരു ഡിഫറൻസ് ഉള്ള ഡാൻസ് സ്കൂളാണ്. ഇപ്പോൾ സ്വസ്തി അക്കാഡമി എന്ന് പറയുന്നത് ഇനോഗ്രേറ്റ് ചെയ്തത് സുരേഷ് ഏട്ടനാണ്, സുരേഷ് ഗോപി. ഫസ്റ്റ് വർക്ക്ഷോപ്പ് ചെയ്തത് നവ്യ നായരാണ്. അത് കഴിഞ്ഞ് ഓരോ സെലിബ്രിറ്റീസ് ഇങ്ങനെ വൺസ് ഇൻ 6 months വന്ന് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരുമായിട്ട് നല്ല കോൺടാക്റ്റിലാണ്, ഫുൾ ടച്ചിലാണ്. അപ്പം ഞാൻ ആരുമായിട്ടും ടച്ച് വിട്ടു പോയിട്ടില്ല. ഫേസ്ബുക്ക് ത്രൂ, ഫേസ്ബുക്കൊക്കെ ഉള്ള എത്ര നല്ലതാണ്. അവർ ഫേസ്ബുക്ക് ത്രൂ ഞാൻ എല്ലാ ആർട്ടിസ്റ്റുകളായിട്ട് ടച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും കംപ്ലീറ്റ്ലി ഞാൻ വിട്ടുപോയിട്ടില്ല. എല്ലാവരുമായിട്ട് അടുപ്പമുണ്ട്, സംസാരമുണ്ട്, എല്ലാവരുമായിട്ടും സംസാരിക്കലും എടുക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി പുള്ളിയുടെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ടല്ലേ നടക്കുന്നത്.
പിന്നെ ഡെഫിനറ്റ്ലി എല്ലാ വൈഫും അങ്ങനെയാണ്.
അതെ,
ഒരു ഹസ്ബൻഡിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ലൈഫിൽ എന്തെങ്കിലും ചെയ്യാൻ ഒക്കത്തുള്ളൂ.
ആണ് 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 ആണ്
അത് പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടോ.
ചെയ്യണം.
അല്ലെങ്കിൽ പിന്നെ പുള്ളി സ്ട്രിക്റ്റ് ആന്നേൽ ഈ പറഞ്ഞ പോലെ ടിഷ്യൂ എടുക്കുന്നത് തന്നെ വെക്കണം എന്നൊക്കെ പറഞ്ഞ ഒത്തിരി സ്ട്രിക്റ്റ് ആന്നേ പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ ഒക്കും?
അതെ. അല്ല, അത് അത്തരം കാര്യങ്ങൾക്കേ ഉള്ളൂ സ്ട്രിക്റ്റ്. അതല്ലാതെ ഇപ്പം ഒരു കഴിവുള്ളൊരു പെങ്കൊച്ചാണ്. ഇപ്പം എന്നോട് എപ്പോഴും പറയും, നീ കഴിവുള്ളൊരു കുട്ടിയാണ്, നീ കഴിവുള്ള ഒരാൾ വെറുതെ വീട്ടിലിരുന്ന് നീ. പുള്ളിയുടെ മോട്ടിവേഷനിലാണ് ചേച്ചി സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഭയങ്കര മടിച്ചാണ്. ഞാൻ പറഞ്ഞു, ഇല്ല മോനു, ഇനിയിപ്പോൾ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രയാസമാണ് അതിന്ന്. അപ്പം എന്നോട് അന്നും പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യും, നമ്മൾ നീ ഇനി തിരിച്ച് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കണം, ഈ തടിയൊക്കെ കുറയ്ക്കണം, എന്നിട്ട് പഴയത് എങ്ങനെയായിരുന്നോ അങ്ങനെ പോലെ ആവണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 അങ്ങനെയാണ് സത്യം പറഞ്ഞ ഡാൻസ് സ്കൂൾ സംഭവിച്ചത്.
മടിയൊക്കെ മാറ്റി തിരിച്ച് ആക്റ്റീവ് ആക്കിയത് പുള്ളിയാ അല്ലേ? അപ്പൊ ഫുൾ ക്രെഡിറ്റ് പുള്ളിക്കാൻ കൊടുത്തേക്കാം.
ആണ്, ഫുൾ ക്രെഡിറ്റ് പുള്ളിക്കാണ്.
ലക്ഷണയ്ക്ക് ഓരോ ക്രെഡിറ്റ് ഞങ്ങൾ കൊടുക്കുന്നില്ല, പുള്ളിക്ക് കൊടുത്തേക്കാം.
ആണ് ആണ്.
കാര്യം ഇനിയിപ്പോ ലക്ഷണ ഇങ്ങനെയാണ് ഞാൻ ചേച്ചി എന്ന് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.
ഇല്ല, ആണ് ആണ് ചേച്ചി.
പുള്ളിക്ക് കൊടുത്തേക്കാം ആ ഫുൾ ക്രെഡിറ്റ്. എനിക്കൊന്ന് തമിഴിൽ വിജയുടെ കൂടെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശിവകാശി, അതാ കറക്റ്റ്.
ശിവകാശി. ആ ആ ആ ഭയങ്കര ഹിറ്റായിരുന്നു.
അതൊക്കെ നല്ല ശരിക്കും ഭയങ്കര ഹിറ്റായ മൂവീസാണ്.
കാരണം എൻ്റെ ക്യാരക്ടറാണ് സെൻട്രൽ ക്യാരക്ടറായിരുന്നല്ലോ അതിൽ. ആ സിസ്റ്റർ ക്യാരക്ടർ, അതാണ് സെൻട്രൽ ക്യാരക്ടർ. അപ്പം അത് ആദ്യം കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, സിസ്റ്റർ ക്യാരക്ടർ ചെയ്തെന്താ, ഇനിയിപ്പോൾ ഫുൾ സിസ്റ്റേഴ്സ് ആ ക്യാരക്ടേഴ്സ് ആയിരിക്കും വരുന്നത്, ആയി പോകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
കാറ്റഗറൈസ്ഡ് ആയി പോകുന്നൊരു പേര്
പക്ഷേ ഫോർച്ചുനേറ്റ്ലി ആ മൂവി എന്തായിരുന്നു, അത് ഞാനങ്ങ് കമ്മിറ്റ് ചെയ്തു. എന്തായാലും നേരെ നല്ലൊരു പ്രോജക്റ്റാണ്, അതാണ് സെൻട്രൽ ക്യാരക്ടർ, അതാണ് ആ ക്യാരക്ടറിനെ വെച്ചിട്ടാണ് ആ മൂവി പോണത്.
ബേസ് ചെയ്താണ് കഥ പോകുന്നത്.
അന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെയ്തു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഇമ്മൻസ് ഒരു ഫീഡ്ബാക്ക് ആയിരുന്നു ആൾക്കാരുടെ സൈഡിൽ നിന്ന്. വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഇപ്പോഴും തമിഴ്നാട്ടിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അമ്മ അണ്ണ എന്താ അണ്ണാவோட തങ്കച്ചി, വിജയ് സാറോടെ തങ്കച്ചി എന്ന് പറഞ്ഞിട്ട് എന്തോരം സ്നേഹമാണ് ആൾക്കാർക്ക്. ആ ഒരൊറ്റ സിംഗിൾ ക്യാരക്ടർ ചേച്ചി, അത് ഇന്നും ആൾക്കാർ ഓർത്തിരിക്കുന്നു എന്നുള്ളത് തമിഴിൻ്റെ ഒരു
ശരിക്കും നമുക്കത് അവര് പ്രേക്ഷകർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നും.
ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
ബീങ് ആൻ actress അല്ലെങ്കിൽ ഒരു ബീങ് എ പേഴ്സൺ, അത് കേൾക്കുമ്പോൾ ഒരു actress എന്ന നിലയ്ക്ക് നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് ആ ക്യാരക്ടർ നമ്മൾ അത്രയും നന്നായി ചെയ്തത് കൊണ്ട്.
ആണ് ആണ് ആണ്, അതെ, ആയിരിക്കണം.
അപ്പം ഞാൻ ആയിരിക്കണം നല്ലടോ ആണ്, അതുകൊണ്ടല്ലേ
അല്ല, അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം ചേച്ചി. എനിക്ക് അതിശയമാണ് ആൾക്കാർ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്നെ അറിയോ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുക.
നമുക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു നമ്മളെ റെക്കഗ്നൈസ് ചെയ്യും.
അതെ, കാരണം ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മൾ വിചാരിക്കണം നമ്മളെ ആർക്കും അറിയില്ലല്ലോ, അപ്പം എന്ത് കോലത്തിൽ ഇറങ്ങി നടക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ട്, എന്നെ മനസ്സിലായിട്ടാണോ വന്ന് സംസാരിക്കുന്നത്? ആ അമ്മ ശിവകാശി നടിച്ചവங்க തന്നെ, ഓ എവ്വളോ നാളാച്ചേ എപ്പടി இருக்காന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും.
ശരിക്കും ലക്ഷണ ഈ തമിഴിലൊക്കെ ചെയ്തതിന് ശേഷമാണ് ലാംഗ്വേജ് പഠിച്ചേ?
ആ, ഈ തമിഴ് ചെയ്ത് ചെയ്ത് പഠിച്ചതാ.
ആന്നല്ലേ? വർത്താനം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഏതാണ്ട് ഭയങ്കര വലിയ തമിഴച്ചിയൊക്കെ ആയിട്ട് വർത്താനം പറയും, അവിടെ എങ്ങാണ്ട് വളർന്ന കൂട്ടാന്നേ.
ഇല്ലില്ല,
എവിടെയാ മോള് പഠിച്ചു വളർന്നൊക്കെ?
ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ കോട്ടൺ ഹിൽ സ്കൂളിലായിരുന്നു 10th വരെ, സെൻറ്റ് മേരീസിൽ +2.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ LLB ചെയ്തു. ഞാൻ ഗുൽബർഗയിൽ സിദ്ധാർത്ഥ ലോ കോളേജിൽ ചെയ്തു.
ആ ഇപ്പൊ ഈ ഷൂട്ടിനൊക്കെ പോവാന്നെങ്കിൽ തന്നെ സ്കൂൾ തന്നെ എടുക്കും?
അങ്ങനെ അതൊരു കാര്യം. കാരണം ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്കൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മളൊരു ടെസ്റ്റ് പീരീഡാണ് ചേച്ചി. ഇപ്പം തന്നെ ഞാൻ നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയം അവിടെ ഇപ്പോൾ ശരത്താണ് നമ്മുടെ ഒരു ചീഫ് കൊറിയോഗ്രാഫർ. പിന്നെ RLVയിലെ ബെറ്റ്സീന ഡാൻസ് ചെയ്ത് പുള്ളിക്കാരിയാണ് ക്ലാസിക്കൽ ഡാൻസർ. കലാമണ്ഡലം ബിജുഷ വേറെ അടുത്ത ക്ലാസിക്കൽ ഡാൻസർ. പിന്നെ ജയസിംഹ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഒരുപാട് റെക്കമെൻഡേഷൻസിലൂടെ എനിക്ക് വന്നൊരു, അങ്ങനെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം തന്നെ നല്ല ഗ്രേഡുള്ള ടീച്ചേഴ്സാണ്, ആരും തന്നെ മോശക്കാരല്ല. അപ്പോൾ അവർ നന്നായി മാനേജ് ചെയ്യും സ്കൂള്. പിന്നെ നമ്മുടെ രശ്മി എന്നൊരു കുട്ടിയാണ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ, പുള്ളിക്കാരി നന്നായിട്ട് കാര്യങ്ങളെല്ലാം നോക്കും. അപ്പം ഈ ഒരു നമ്മൾ മാറി നിൽക്കുന്ന സമയം നമ്മളിങ്ങനെ നോക്കുമല്ലോ ഇവരെങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണോ ചെയ്യുന്നു. ആക്ച്വലി അവരെല്ലാം നല്ല വെല്ലായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്.
നമുക്ക് ടെൻസ്ഡ് അല്ല.
ഒരു ടെൻഷനും തരുന്നില്ല. ഇപ്പോൾ തന്നെ നാട്ടിൽ നിൽക്കുമ്പോൾ അവിടെ 2 പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പ്രോഗ്രാംസിൻ്റെ കാര്യത്തിൽ ഇവരെന്ത് ചെയ്യും, കോസ്റ്റ്യൂംസ് എങ്ങനെ അറേഞ്ച് ചെയ്യും, ഇവരെങ്ങനെ, അപ്പോഴെനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ മെസ്സേജ് വരും, ചേച്ചി ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഞങ്ങളിവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ശരത്തിൻ്റെ മെസ്സേജ്. അപ്പോൾ മറ്റു കുട്ടികളൊക്കെ എല്ലാം മാം നോക്കണ്ട, മാം ടെൻഷൻ അടിക്കണ്ട, അങ്ങനെ ചെയ്ത് നമുക്ക് ആ ഒരു സമയം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ചേച്ചി. ഇപ്പം നമ്മൾ കുറച്ച് നേരം മാറി നിന്നാൽ ഇവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് അവിടെ ഉണ്ടല്ലോ, പുള്ളി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു വെൽ ട്രെയിൻഡ് ടീച്ചേഴ്സിനെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഗുണം നമുക്ക് ഉണ്ട് ഉണ്ട്
സത്യം അതാ എനിക്ക് തോന്നി. വെൽ ട്രെയിൻ ടീച്ചേഴ്സ് ഓരോരുത്തരും ലീവ് എടുക്കുമ്പം അത് ഇപ്പം ഒരു ടീച്ചർ എടുക്കുവാണെങ്കിൽ താൻ അവിടെ ഉണ്ട്, അപ്പം അതിൻ്റെതായ റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും.
ഉണ്ട് ഉണ്ട് ബാലൻസ് ചെയ്ത് പോവും. ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പം അത് കറക്റ്റ് ഒരു കാര്യമല്ല. ഒരു ഫേം നടത്തുമ്പോൾ അതിൻ്റെതായ അറിവുള്ള ആൾക്കാരെ നിർത്തുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ പലതാണ്.
നിർത്തുന്നു. ഉണ്ട് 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 അതെ, പറ്റില്ല.
അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. ചുമ്മാ അല്ല ഇവിടെ വന്ന് കൂൾ കൂളായിട്ട് നിൽക്കുന്നത്.